അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. കാര്യമായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു സംഭവമാണ്. ഈ സ്പോഞ്ച് നമ്മളെല്ലാം ചില വീട്ടിലെല്ലാം പോയി കിച്ചണിൽ നോക്കിയാൽ കാണാം, അങ്ങെത്തിക്കുണ്ടാവും, എടാ അങ്ങ് മരിച്ചിട്ടുണ്ടാവും. അത് ഒരിക്കലും പാടില്ല. ഇതുപോലെ വലുതാണെങ്കിൽ കത്രി കൊണ്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ മാരക രോഗം വരും. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് അറിവുള്ള ആൾക്കാരോട് ചോദിക്കുക. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി പോകുന്ന സമയത്ത് നല്ല ചൂടുവെള്ളവും ലേശം വിനീഗർ ഒഴിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇനി പിറ്റേന്ന് ഉപയോഗിക്കുക. എന്നിട്ട് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, അതിനെ കൊന്നു കുഴിച്ചിട്ടിട്ട് എന്താക്കരുത്, ഉപയോഗിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് സ്പോഞ്ച് വെക്കണം. ഇതുപോലത്തെ ഡബ്ബയിൽ രണ്ട് രണ്ടിലും രണ്ട് സോപ്പ് വെക്കുക. രണ്ട് രണ്ടിലും സോപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് ഒരു രണ്ട് പീസ് വലുതാണെങ്കിൽ രണ്ട് പീസാക്കി രണ്ടിലും ഇട്ട് വെക്കുക. പ്ലേറ്റിന് വേറെ എടുക്കുക, മറ്റേ പാത്രത്തിന് വേറെ എടുക്കുക. അപ്പൊ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കേടായി പോവില്ല. പിന്നെ ഇതിൽ ഒരുപാട് അണുക്കൾ കാരിക്കൂടും. അപ്പൊ അത് തന്നെ നമ്മൾ ചെമ്പ് വെച്ചിട്ട് ചെമ്പ് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ആ അത് ചൂടുവെള്ളം വെച്ച് അങ്ങ് ചത്തോവില്ലേ. ചാത്ത ജീവികളുണ്ട്. അത് അറിവുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഡോക്ടറോ അല്ലെങ്കിൽ കമ്പൗണ്ടറോ അല്ലെങ്കിൽ നേഴ്സോ അല്ലെങ്കിൽ ഒരു വൈദ്യനോ അല്ല. എനിക്ക് അറിവ് ഞാൻ പകർന്നതെന്ന് വെച്ചാൽ പല ആളുകളിൽ നിന്നാണ്. അത് മാത്രമല്ല, പകർന്നത് മാത്രമല്ല, ഞാനൊരു കുളിനറി ആർട്സ് കൂടിയാണ്. അപ്പോൾ കുളിനറി പോയാൽ ഇത് എല്ലാം പഠിപ്പിച്ചു തരും. ചില സ്ഥലത്ത് പഠിപ്പിച്ചു തരില്ല, ചില സ്ഥലത്ത് അതിന് വേറെ തന്നെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ കോളേജ് എടുക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു കോഴ്സും കൂടി എടുക്കണം. അതെന്നാണ് ഇതെല്ലാം പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഗവനിക്കുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്കും കമന്റും തരിക. നിങ്ങൾ ഞാൻ പറയുമ്പോൾ കണ്ട് ഓടലിലേക്ക്, കാരണം ഒരു ചില എൻ്റെ കുടുംബക്കാരൊക്കെ ചില ചില ആൾക്കാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചില ആളുകളൊക്കെ കാണുമ്പം തന്നെ ഒരു ലൈക്ക്, ഈ ചങ്ങായിക്ക് ഒരു ലൈക്ക് കൊടുക്കുക എന്ന് കൊടുത്തിട്ടില്ലേ മോശമല്ലേ, അവൻ കാണൂലേ എന്നെല്ലാം വിചാരിച്ചിട്ടാണ്. ഞാൻ നിങ്ങൾ ആരൊക്കെ കാണുന്നുണ്ടോ അവരൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ബോംബെ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രത്യേക ന്യൂസാണ്, ട്വന്റി സിക്സ് ന്യൂസ്. ഓക്കെ, അപ്പോൾ ട്വന്റി സിക്സ് ന്യൂസിന്റെ വാർത്ത ഇനി ഉണ്ടാവും ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട്. അപ്പോൾ ട്വന്റി ഫോർ ഒന്നും പറ്റില്ല, ട്വന്റി ഫൈവ് തുടങ്ങി പോയി ഒരു മൊയ്ലിയാർ, അപ്പോൾ ട്വന്റി സിക്സ് ആക്കാം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. രണ്ട് രണ്ട് രണ്ടര രണ്ടര മിനിറ്റേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അതുപോലെ ആ പിന്നെന്ന് പറഞ്ഞുതരാം, നമ്മൾ അബുക്കാടന്റെ കുരു ഉണ്ടല്ലോ, അബുക്കാടന്റെ കുരു എന്ത് ചെയ്യാന്ന് വെച്ചാല് നമ്മളെ ഉരക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് കാണുന്നില്ല, എവിടെയോ വെച്ചിട്ടില്ലേ, ആ ഇതാ ഇവിടെ ഉണ്ട്. അബുക്കാടന്റെ തോല് എന്ന് വെച്ചാൽ അബുക്കാട പുറത്ത് വെക്കുക, വെയിലത്ത് വെയിലത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാ, അതിന്റെ തോലങ്ങ് പോയിക്കില്ല. എന്നിട്ട് ഇതില് ഈ ചെറുത് ചെറുതിൽ നന്നായിട്ട് ഉരച്ചിട്ട് എന്ത് ചെയ്യാ, നമ്മളെ സോപ്പിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഇനിയിപ്പം അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ സോപ്പിന് ഈ സാധനം വരുമല്ലോ, നല്ലോണം പിഴിഞ്ഞു കൊടുത്താൽ മതി. പിഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. അപ്പൊ ഇത്രയാണ് പറയാനുള്ളൂ ഇന്ന്. Okay, bye bye.
ഏ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് K K F C chicken പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കി കാണിച്ചിട്ട്. കുബൂസ് ഇതാ, കുബൂസ് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട് ഇതാ. അപ്പൊ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഓരോരോ വീഡിയോ പെടുത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കൂ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറും പൈസക്ക് വേണ്ടിയിട്ടാണ്. പൈസക്കൊന്നല്ല, എന്റെ അറിവ് ഞാൻ പുറത്ത് എല്ലാവരും എത്തിക്കുവാണ്. അപ്പൊ എന്നെ പോലത്തെ ഒരു പാ- പാവപ്പെട്ട കുക്കുമാരുണ്ട്. എൻ- ഞാനും പഠിക്കുന്നേരം എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പൊ അരീസക്ക് എത്ര വെള്ളം വേണമെന്നുള്ള ഒരു ഒരുപാടൊക്കെ അറിഞ്ഞൂടാ. അതുകൊണ്ട് അരീസിന്റെ ഇന്നിടുന്നുണ്ട് എത്ര വെള്ളം വേണമെന്നുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഷെയർ ചെയ്യുക, നിങ്ങൾ കാര്യമായിട്ട് ഷെയർ. ആ ഉം, நண்பர்களே வணக்கம். உங்களுக்காக தான் செய்ய போகிறது அடுத்த வீடியோ. நீங்க பார்க்கணும் கண்டிப்பா.